എനിക്ക് ആശാ വർക്കേഴ്സിനെ പോയി കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ട്രിവാൻഡ്രത്ത് എൻ്റെ നാട്ടിൽ പോയപ്പോൾ അവിടെ പോയായിരുന്നു. ഇത് രാത്രി പോയതാണ്. തലേ ദിവസം അവിടെ അവർ തങ്ങിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി പോയതാണ്. ശരിക്കും ഒരുപാട് സങ്കടം തോന്നി. അവരവിടെയാണ് കിടക്കുന്നത്. മഴ വന്നാലും വെയിലായിരുന്നാലും എല്ലാം അവരവിടെ തന്നെയാണ്. കാരണം അവർക്ക് വേണ്ടി മാത്രമല്ല അവർ ഈ സമരത്തിനിറങ്ങിയിരിക്കുന്നതെന്ന് നമ്മൾ ഓരോരുത്തരും ഓർക്കണം. ഒരുപാട് ആശാ വർക്കേഴ്സിന് വേണ്ടി ആണ് ഇവരിറങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ആശാ വർക്കേഴ്സ് എന്ന് പറയുമ്പോൾ ഈ ആൾക്കാർ നമ്മുടെ ഓരോരുത്തരും കുടുംബത്തിൽ ഒരുപാട് സഹായവും അതുപോലെ ഇവരുടെ പങ്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയുണ്ട്. കാരണം നമ്മൾ കൊറോണ സമയത്തായിരുന്നാലും ഇല്ലെങ്കിൽ ഹെൽത്തിൻ്റെ ഓരോ കാര്യങ്ങൾക്കായിരുന്നാലും കുഞ്ഞുങ്ങളുടെ കാര്യത്തിലായിരുന്നാലും പാലിയേറ്റീവ് കെയറിലായിരുന്നായിരുന്നാലും ഇവരുടെ പങ്ക് വലിയ ഒരു ഘടകം തന്നെയായിരുന്നു. ഇതെല്ലാം ഒരു നിമിഷം കൊണ്ട് നമ്മുടെ സർക്കാർ എന്തുകൊണ്ടിത് മറന്നു പോകുന്നു എന്നുള്ളതാണ് വലിയ ഒരു സങ്കടകരമായ ഒരു കാര്യം. ഞാനവിടെ പോയി കണ്ടു, ഒരുപാട് കാര്യം സംസാരിച്ചു. അതുപോലെ തന്നെ രാവിലെയും ഞാൻ പിറ്റേന്നും ഞാനവിടെ പോയി. അപ്പോൾ പിറ്റേന്ന് ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പോകുന്ന സമയം തന്നെ പത്ത് മുപ്പത്തഞ്ച് ദിവസമായി. എങ്കിലും എനിക്ക് അവരോട് പോയി കുറേ നേരം സംസാരിക്കുവാനും പിന്നെ അവർ തളർന്നു പോകാതിരിക്കാനും പാട്ട് പാടി സഹായിക്കാൻ പ്രായമുള്ള ഒരു അങ്കിൾ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ ഒരു കുഞ്ഞു മോൻ പാടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരുപാട് കാര്യങ്ങൾ അവരോട് നിന്നും കേൾക്കുവാനും മനസ്സിലാക്കുവാനും കഴിഞ്ഞത്, ഇവരിത്രയും ഡ്യൂപ്ലിക്കേറ്റ് ആൾക്കാരെ കൊണ്ട് നിർത്തിപ്പോലും ഇവരെ കരിവാരി തേക്കുവാൻ ശ്രമിച്ചിരിക്കുന്നത്. ഇത്രയും നീചന്മാരായ ഈ ഭരണകൂടം നമ്മുടെ കേരളത്തിൽ വേണമോ എന്ന് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മളിപ്പോൾ ഈ പിന്നെ വയസ്സായി വീടുകളിൽ കിടക്കുന്ന, ഇല്ലെങ്കിൽ ക്യാൻസർ രോഗികൾ, ഇല്ലെങ്കിൽ ഷുഗർ പേഷ്യൻ്റ്, ഇങ്ങനെയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ കിഡ്നി പേഷ്യൻറ്റുമാരെ പാലിയേറ്റീവ് കെയർ വഴി ഈ ആശാ വർക്കേഴ്സാണ് പോയി നോക്കുകയും മരുന്ന് കൊടുക്കുകയും സംരക്ഷിക്കുകയും കഴുകിക്കെട്ടലും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇവരെ ഇവരുടെ ഈ വക കാര്യങ്ങൾ ഈ പറഞ്ഞ വലിയവൻ്റെ വീട്ടിലും ഈ കൊറോണ സമയത്ത് ഇവരെ കൊണ്ട് ആവശ്യം വന്നിരിക്കും. ഇതുപോലുള്ള ആശാ വർക്കേഴ്സിനെ കൊണ്ട് അവരുടെ തുച്ഛമായിട്ടുള്ള ആ ഒരു പൈസയുടെ കാര്യമായിരുന്നാലും അവർക്ക് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയാണ് അവരവിടെ പോയിരുന്നിട്ട് ഈ സമരം നടത്തുന്നതെന്ന് നമ്മൾ ഓരോരുത്തരും ഓർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ പിന്നെ ഈ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൊണ്ട് ഒരിക്കലും ഒരു വ്യക്തിക്കും കുടുംബത്തിൽ ഒന്നും ആകത്തില്ല. ഇന്നത്തെ സാഹചര്യത്തിനും വില കയറ്റത്തിനും എല്ലാം കൊണ്ട് നോക്കുമ്പോൾ ഇത് നമുക്ക് ഈ നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പതൊന്നും ഒന്നുമല്ല. എന്നാൽ നമ്മളിന്ന് നമ്മൾ വേറൊരു കാര്യം ചിന്തിക്കേണ്ടത്, അയൽക്കൂട്ടത്തിൻ്റെ ഇല്ലെങ്കിൽ ആ പണി നടത്തുന്ന പെണ്ണുങ്ങൾക്ക് പോലും ഇന്ന് നാനൂറ്റി രൂപയ്ക്ക് മേളിൽ കൂടിയിട്ടുണ്ട്. അവരുടെ വരുമാനം കൂടുന്നുണ്ട്. പെൻഷൻകാർക്കായിരുന്നാലും അങ്ങനെയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന, ഇല്ലെങ്കിൽ സമൂഹത്തിന്, ഈ കേരളത്തിന് ഒരുപാട് പങ്ക് വഹിക്കുന്ന എല്ലാ മേഖലകളിലും ആരോഗ്യപരമായ മേഖലകളിൽ പങ്കുവഹിക്കുന്ന ഇവർക്ക് ഇവരുടെ ഇവർക്ക് കിട്ടേണ്ടതായ ആനുകൂല്യം എന്തുകൊണ്ട് ഇവർ നിഷേധിക്കുന്നു, ഇല്ലെങ്കിൽ ഇവരെ എടുത്ത് കളയാൻ എന്തിന് ഈ ഭരണകൂടം ശ്രമിക്കുന്നു എന്നുള്ളത് എനിക്കൊട്ടും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായിരുന്നാലും നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇവർക്കൊപ്പം തന്നെ നിൽക്കണം. ഇവരുടെ ഓരോ പ്രശ്നങ്ങൾക്കും നമ്മൾ കൈ കൊടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഓരോരുത്തർ കൊടുക്കുന്ന സഹായങ്ങൾ കൊണ്ടാണ് ഇവർ ഇതുപോലെ തണ്ണിമത്തനും ആ അവിടെ കഞ്ഞിയും കറിയൊക്കെ വെച്ച് കഴിക്കുന്നത്. അപ്പോൾ ഞാനും ചെറുതായിട്ട് സഹായിച്ചു, എങ്കിലും എനിക്കൊത്തിരി സങ്കടം തോന്നിയതാണ്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ അറിഞ്ഞു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു വിഷമമാണ്. പിന്നെ അവിടെ ഒരു മകൻ പാടുന്നത് എനിക്ക് കാണുവാൻ കഴിഞ്ഞു. അപ്പോൾ അതും ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കണം. ആ കുഞ്ഞിനെ, ആ കുഞ്ഞ് എത്ര മനോഹരമായി തന്നെ ഇത്രയും പ്രശ്നത്തിനിടയിലും അവർ സന്തോഷത്തോടു കൂടെ അവർ ഈ തളരി തളർന്നു പോകത്തില്ല, തളരില്ല, അവർ അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കുന്നവരെ അവരൊരു സമരപ്പന്തലിൽ തന്നെ ആയിരിക്കും എന്നുള്ള ആ ദൃഢനിശ്ചയം കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വാക്കുകളില്ല. അവരെ എന്ത് തന്നെ എങ്ങനെ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും ഇതിനെത്രയും പെട്ടെന്നൊരു പരിഹാരം കാണുവാൻ ഈശ്വരൻ സഹായിക്കട്ടെ. ഈ ഭരണകൂടത്തിൻ്റെ കണ്ണ് തുറക്കട്ടെ, നല്ല കാര്യങ്ങൾ കേൾക്കുവാൻ കഴിയട്ടെ, നല്ല ഭരണം കാഴ്ചവെക്കുന്നവർ ഇനി മുന്നോട്ട് വരട്ടെ എന്നാണ് എനിക്ക് ഈ സമയം പറയാനുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാവരും, നമ്മൾ ഏത് കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആൾക്കാർ ഇതിൽ ഓരോ ദിവസവും പങ്കെടുക്കുന്നുണ്ട്, മാധ്യമങ്ങൾ വരുന്നുണ്ട്, എല്ലാവരും വരുന്ന ചെയ്യുന്നുണ്ട്. പക്ഷേ പരിഹാരം ഇതുവരെയും പൂർണ്ണതയിലെത്തിയിട്ടില്ല. അപ്പോൾ പൂർണ്ണതയിലെത്തട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾക്ക് ഇവർ ഇവർ നമ്മൾക്ക് വലിയൊരു ആവശ്യമുള്ളവരാണ്. ഇവരെ പോലെയുള്ളവർ.
കൂട്ടിലെ ഇണക്കുയിൽ പാടും പാട്ടിൻ താളം പകരാ പേരുമയിൽ പൂവിലെ പെരുമോളം തണലെല്ലാം വെയിലായി കൊണ്ടേടി വാനത്തോളം മഴവില്ലായി വളരേണം നിങ്ങൾ. ആഴിത്തിരമാല പോലെ കാത്തു നിന്നെ കേൾക്കാം. പീലിച്ചെറുതൂവൽ വീശി കാറ്റിലാടി നീ വാ. കനിയേളിയിൽ കനവിതളായി നീ വാ, നിധിയേ മടിയിൽ പുതുമലരായി വാ വാ.